أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وما يغني عنه ماله إذا تردى. صدق الله مولانا العظيم. പ്രിയമുള്ളവരെ, സുഹ്ദ് എന്ന വിഷയത്തിൻ്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്കും വിശുദ്ധ ഖുർആൻ വസ്തുനിഷ്ഠമായി പഠിപ്പിച്ചു തന്ന സുഹ്ദ് എന്ന വിഷയത്തിൻ്റെ ആശയതലങ്ങളിലേക്കും എത്തിനോക്കിക്കൊണ്ടിരിക്കുകയാണ് നാം. ഈ ഭൗതികതയിൽ ആരൊക്കെ അള്ളിപ്പിടിച്ചു നിന്നുവോ, ദുന്യാവിൻ്റെ ക്ഷണികമായ താൽക്കാലികമായ സൗന്ദര്യത്തിൽ മതിമറന്നുകൊണ്ട് ആരൊക്കെ ലക്ഷ്യം തെറ്റിച്ചുവോ, അവർക്കൊക്കെ ജീവിതത്തിൽ പരാജയമാണ് അനുഭവിക്കാനുള്ളത്. ദുന്യാവിനെയും ആഖിറത്തെയും മനുഷ്യകുലത്തെയും പടച്ച ഉടമസ്ഥനായ തമ്പുരാൻ വിവേചന ബുദ്ധിയും വിശേഷ ബുദ്ധിയും നൽകിയിട്ട് മാനവരോട് പറഞ്ഞു, അല്ലയോ ആദമിൻ്റെ മക്കളെ, നിങ്ങൾ ഒരിക്കലും വഴിവക്കിൽ കാണുന്ന സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് ലക്ഷ്യം മറക്കരുത്. നിങ്ങളുടെ യാത്ര എൻ്റെ പൊരുത്തത്തിലേക്കായിരിക്കണം. നിങ്ങളുടെ യാത്ര നിങ്ങളുടെ തറവാട്ടിലേക്കായിരിക്കണം. ആ തറവാട്ടിലേക്കുള്ള സഞ്ചാരത്തിനിടയിൽ വഴിവക്കിൽ കാണുന്ന സൗന്ദര്യം വിടർത്തി നിൽക്കുന്ന പൂക്കൾ കണ്ട് നിന്ന് നിങ്ങൾ യാത്ര മറക്കരുത്. ആ പൂക്കളെല്ലാം വെയിലത്ത് വാടാനുള്ളതാണ്. ആ പൂവിന്റെ സൗരഭ്യമെല്ലാം പോയി മറയാനുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് നോക്കി നിന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും യാത്ര മറക്കരുത്. ഭൗതിക ഭൗതികതയുടെ സൗന്ദര്യത്തിൽ മതിമറന്നുകൊണ്ട് അതിന്റെ ക്ഷണികമായ സൗകര്യങ്ങളിലും സൗഖ്യങ്ങളിലും നിങ്ങൾ മതിമറന്നുകൊണ്ട് നിങ്ങളുടെ യാത്ര നിങ്ങൾ തടസ്സപ്പെടുത്തരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ സ്പഷ്ടമായി നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭൗതിക വിരക്തിയിൽ നിന്നും അഥവാ സുഹൃദിൽ നിന്നും അല്പം പോലും ഇല്ലാത്ത ആളുകൾ പരാജയപ്പെട്ടു കഴിഞ്ഞു. അത്തരം ആളുകൾ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സുഹൃദിന്റെ അഭാവം മനുഷ്യനെ അബൂജഹലിന്റെ ചിന്തകളിലേക്കും ധിക്കാരത്തിലേക്കുമാണ് കൊണ്ടെത്തിക്കുക. അബൂജഹലും നമ്മെപ്പോലത്തെ ഒരു മനുഷ്യനായിരുന്നു. ഫിർഔൻ ലഅനത്തുള്ളയും നമ്മെപ്പോലത്തെ ഒരു മനുഷ്യനായിരുന്നു. ഖാറൂൻ ലഅനത്തുള്ളയും നമ്മെപ്പോലത്തെ ഒരു മനുഷ്യനായിരുന്നു. ഹാമാനും ഗതകാല സമൂഹങ്ങളിൽ മൺമറഞ്ഞു പോയ ധിക്കാരി സമൂഹങ്ങളൊക്കെ തന്നെ ഉടലും തലയും ചിന്തയും ആ ആശകളും വികാര വിചാരങ്ങളുമെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരായിരുന്നു. അവരൊക്കെ ലക്ഷ്യം മറന്നു, അവരൊക്കെ തകർന്നടിഞ്ഞു, അവരൊക്കെ നാശത്തിൽ കൂപ്പുകുത്തി. അവരുടെ ചരിത്രവും അള്ളാഹുവിന്റെ കലാം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിക്കൊണ്ട് പറയുന്നു, ബോധമുള്ള മനുഷ്യരെ, ഈ സരണിയിലൂടെ നിങ്ങൾ നീങ്ങരുത്. ആ ദുഷിച്ച വർഗം, ധിക്കാരി വർഗം നടന്നു നീങ്ങിയ പന്താവിലൂടെ നിങ്ങൾ പോകരുത്. അത് നാശത്തിലേക്കുള്ള വഴിയാണ് എന്ന് അള്ളാഹു തആല നമ്മയൊക്കെ ഓർമ്മപ്പെടുത്തി. എന്താണ് ഈ ധിക്കാരി വർഗത്തിനുണ്ടായിരുന്ന അടിസ്ഥാന കുഴപ്പം? നാം കഴിഞ്ഞയാഴ്ച പറഞ്ഞു. അവർ ഭൗതികതയിൽ അള്ളിപ്പിടിച്ച് നിന്നു. അവർ ജീവിതം ദുനിയാവിന് വേണ്ടി മാത്രം ആക്കി മാറ്റി. അവരുടെ ലക്ഷ്യവും മാർഗവും എല്ലാമെല്ലാം ദുനിയാവായി മാറി. അള്ളാഹുവിനെ അവർ മറന്നു, അള്ളാഹുവിന്റെ വഴിയും അവർ മറന്നു. അതായിരുന്നു അവരുടെ കുഴപ്പം. അബൂജഹലിനെ ധിക്കാരിയാക്കിയതെന്താ? അബൂജഹലിനെ അഹങ്കാരിയാക്കിയതെന്താ? അബൂജഹലിന്റെ ധനവും സ്ഥാനവുമായിരുന്നു യഥാർത്ഥത്തിൽ ആ മനുഷ്യനെ തകർത്ത് കളഞ്ഞത്.
ഒരു കച്ചവടത്തിൽ അബൂജഹലിന് ധാരാളം ലാഭം കിട്ടി. അന്നത്തെ കച്ചവടം ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന കച്ചവട സംഘങ്ങളുടെ യാത്രകളാണ്. ഒട്ടകപ്പുറത്ത് ചരക്കുകൾ കെട്ടിവെച്ചുകൊണ്ട് അന്യദിക്കുകളിലേക്ക്, മറുനാടുകളിലേക്ക് അവർ കച്ചവടത്തിന് വേണ്ടി യാത്ര പോവുകയാണ് അവരുടെ പതിവ്. അബൂജഹൽ ഒരു കച്ചവട യാത്ര നടത്തി തിരിച്ചു മക്കയിലെത്തി. മക്കയിലെത്തിയപ്പോ തന്റെ ലാഭവിഹിതം എണ്ണി നോക്കുമ്പോൾ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ. ഈ വലിയ ലാഭം കൊയ്ത് കിട്ടിയ ലാഭം ലഭിച്ച ഈ കച്ചവടത്തിൽ ആ സ്വർണ്ണ നാണയങ്ങളെല്ലാം കൊണ്ട് ഒരു വലിയ സ്വർണമാല പണിതു അബൂജഹൽ. എന്നിട്ട് ഭാരമുള്ള വലിപ്പമുള്ള സ്വർണത്തിന്റെ ചെയിൻ തന്റെ കഴുത്തിലണിഞ്ഞുകൊണ്ട് കുതിരപ്പുറത്തേറി മക്കയിൽ വന്നുകൊണ്ട് വീമ്പിളക്കി വമ്പ് പറഞ്ഞു. എന്താ പറഞ്ഞത്? എനിക്ക് ഈ ഒരൊറ്റ കച്ചവടത്തിൽ ലഭിച്ച ലാഭം മതി മുഹമ്മദിനെ തകർക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരൊറ്റ കച്ചവടത്തിൽ ലഭിച്ച ലാഭം മതി. അതുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു, അബുൽ ഹക്കം പ്രഖ്യാപിക്കുന്നു, അംറുബ്നുൽ ഹിഷാം പ്രഖ്യാപിക്കുന്നു. അബൂജഹലിന്റെ പേര് അബൂജഹൽ അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ സ്ഥാനപ്പേരാണ്. വിഡ്ഢിത്തമേ പറയൂ, വിഡ്ഢിത്തമേ പ്രവർത്തിക്കൂ. അതുകൊണ്ട് അജ്ഞതയുടെ പിതാവ്, വിഡ്ഢിത്തത്തിന്റെ വാപ്പ എന്നർത്ഥം വരുന്ന അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത പേരാ. യഥാർത്ഥ പേരെന്താ? അംറുബ്നു ഹിഷാമാണ്. ഹിഷാമിന്റെ പുത്രൻ അംറാൻ. അറബികൾ അക്കാലത്തെ ജാഹിലിയ കാലത്തെ ഖുറൈശികൾ വിളിച്ചിരുന്നു അബുൽ ഹക്കം എന്നും വിളിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഈ ഹറം മണ്ണിൽ, ഈ കഅബ ഭവനത്തിന്റെ ചാരത്ത് ഇനി മുഹമ്മദ് പ്രാർത്ഥിക്കാൻ വരാൻ പാടില്ല. എന്റെ കണ്ണുകൊണ്ട് പലപ്പോഴും ഇവിടെ വന്നവൻ നമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥന നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് സുജൂദിൽ വീഴുന്നത് കാണാനിട വന്നാൽ മുഹമ്മദെങ്ങാനും ഈ ഹറം മണ്ണിൽ വന്ന് സുജൂദ് ചെയ്യുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവന്റെ തല ഞാൻ ചവിട്ടി മണ്ണിൽ താഴ്ത്തും. ഇത് അമ്രിന്റെ പ്രഖ്യാപനമാണ്, അവനെ അറിയിച്ചു കൊള്ളുക. എന്തുകൊണ്ട്? കാരണവും അബൂജഹൽ പറഞ്ഞു, ഇന്ന് പണബലമുള്ളത്, പണാധിപത്യം എന്റെ കൂടെയാണ്, മുഹമ്മദിനേക്കാൾ സമ്പത്തുള്ളത് എന്റെ പക്കലാണ്, മുഹമ്മദിനേക്കാൾ അംഗബലമുള്ളത് എനിക്കാണ്, ആളുകളുടെ സപ്പോർട്ടുള്ളത്, ജനപിന്തുണയുള്ളത് എനിക്കാണ്. അതുകൊണ്ടു തന്നെ ഇവിടെ അത് കണ്ടുകൂടാ. അത് കാണാനിട വന്നാൽ സുജൂദിൽ കിടക്കുന്ന മുഹമ്മദിന്റെ തല ഞാൻ ചവിട്ടി മണലിൽ പൂഴ്ത്തും, ഇതിൽ മാറ്റമില്ല വല്ലാഹി, ആണയിട്ട് അബൂജഹൽ പറഞ്ഞു.
അള്ളാഹുവിന്റെ ഹബീബുണ്ടോ ഭയക്കുന്നു പണാധിപത്യത്തെ? അബൂജഹലിനെ പേടിക്കുമോ? ഒരിക്കലും പേടിക്കുകയില്ല. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടം, പ്രബോധനത്തിന്റെ പ്രാരംഭഘട്ടം. സാധാരണ പോലെ തന്നെ ഫർളായ നമസ്കാരങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിട്ടില്ലെങ്കിലും കഅബയുടെ ചാരത്ത് സുജൂദ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നെത്തി. ആ രംഗം അബൂജഹൽ കണ്ടു. എന്ത്, ഞാൻ പറഞ്ഞിട്ടൊരു കൂസലുമില്ലല്ലോ, അവനെന്തേ ഒരു ഭയവുമില്ലല്ലോ. നോക്കട്ടെ, സുജൂദ് ചെയ്താൽ ഞാൻ ആണയിട്ട് പറഞ്ഞത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും, ഞാനാണ് ഈ മക്കയുടെ നേതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വീണ് കിടക്കവേ അബൂജഹൽ തന്റെ പ്രഖ്യാപനം നടപ്പിലാക്കാൻ വേണ്ടി അവിടത്തെ പരിശുദ്ധമായ തലയിൽ ചവിട്ടാൻ വേണ്ടി മുന്നോട്ട് നീങ്ങി. ന്യൂനപക്ഷമായ വളരെ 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 ചുരുക്കം ചിലർ മാത്രമാണ് അന്ന് വിശ്വാസികളായിട്ടുള്ളത്. ആ പരിസരത്ത് മുഴുവൻ ഖുറൈശി തമ്പുരാക്കന്മാരാണ്. നബി തങ്ങളുടെ തലയിൽ ചവിട്ടാൻ വേണ്ടി അബൂജഹൽ മുന്നോട്ട് നീങ്ങി. പെട്ടെന്നതാ തല വെട്ടിച്ചുകൊണ്ട് അബൂജഹൽ പിന്നിലേക്ക് ഒഴിഞ്ഞു മാറുകയാണ്. ചവിട്ടാൻ വേണ്ടി പോയി പെട്ടെന്ന് തല വെട്ടിച്ച് പിറകിലേക്ക് വലിഞ്ഞു. ഖുറൈശികൾ ചോദിച്ചു, അബുൽ ഹക്കം എന്തുപറ്റി? ഒന്നുമല്ല, എന്റെയും മുഹമ്മദിന്റെയും ഇടയിൽ ഒരു അഗ്നി കിടങ്ങ് ഞാൻ കണ്ടു. എനിക്കും മുഹമ്മദിനുമിടയിൽ തീകുണ്ടം അല്ലെങ്കിൽ അഗ്നിയുടെ കിടങ്ങ് ഞാൻ കണ്ടു. ഒരു ഭീകര രൂപത്തെയും ഞാൻ കണ്ടു. കുറെ തൂവലുകളും ഞാൻ കണ്ടു. ബുഖാരിയും മുസ്ലിമൊക്കെ ഉദ്ധരിച്ച സംഭവമാണ്. ഇത് കണ്ട് ഞാൻ ഭയപ്പെട്ട് പിന്മാറിയതാണ്. ഇവിടെ ചിന്തിക്കേണ്ട വിഷയം പ്രത്യേകം ഈ ചരിത്രത്തിന്റെ ഈ പോയിന്റിൽ നാം പഠിക്കേണ്ട പാഠം, ഇങ്ങനത്തെ അത്ഭുതങ്ങൾ കണ്ട അബൂജഹൽ മുസ്ലിമായില്ല. വേറെയും സമയത്ത് കണ്ടിട്ടുണ്ട്, ഒരു അനാഥ കുട്ടിയെ ഉപദ്രവിച്ചപ്പോ അനാഥ കുട്ടിയുടെ ധനം അനർഹമായി അബൂജഹൽ കൈയടക്കി വെച്ചപ്പോ അത് ചോദിക്കാൻ ചെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കൊടുക്കടാ അതെന്ന് പറഞ്ഞു. സാധാരണ മുഖം കണ്ടാ കൊടുക്കൂല. പെട്ടെന്ന് മുഹമ്മദേ, ഞാനത് കൊടുത്തേക്കാലോ, നീ ഇക്കാര്യത്തിൽ എന്നോട് ഉപദ്രവിക്കാൻ വരണ്ടല്ലോ. എന്തു പറ്റി അബുൽ ഹക്കം? ഈ അനാഥ പയ്യനായി വളർന്നു വന്ന മുഹമ്മദിനെ ഈ നേതാവായ മക്കയുടെ നേതാവായ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നതെന്ന് കുഫാർ കൂട്ടം, മുശ്രിക്കുകളുടെ കൂട്ടം ചോദിച്ചപ്പോ കൊടുക്കല്ലാതെ നിവർത്തില്ല. മുഹമ്മദിന്റെ ഇടതും വലതും ചുമലുകളിൽ വാപ്പിളർത്തി നിൽക്കുന്ന രണ്ട് സിംഹങ്ങളെ ഞാൻ കണ്ടു.
ഇത് കണ്ട അബൂജഹൽ മുസ്ലിമായില്ല. ഇത് കാണാത്ത അബൂഹുറൈറ മുസ്ലിമായി. ഇത് കാണാത്ത സ്വഹാബികളിൽ പലരും മുസ്ലിങ്ങളായി. അത്ഭുതം കാട്ടിയിട്ടൊന്നും വീഴ്ത്തിയിട്ടില്ല. ഹിദായത്ത് അള്ളാഹുവിന്റെ മൗഹബിയായ വരദാനമാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഏതാവട്ടെ, അബൂജഹൽ പിന്മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ പറഞ്ഞു, ഇതൊക്കെ കണ്ടിട്ടും എന്നെ ചവിട്ടാൻ വേണ്ടി അവൻ മുന്നോട്ട് വരികയായിരുന്നെങ്കിൽ, എന്നെ ഉപദ്രവിക്കാൻ അവൻ മെനക്കെടുകയായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ അവനെ പരസ്യമായി അറസ്റ്റ് ചെയ്യുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് എന്റെ അടുത്ത് അവൻ വരികയാണെങ്കിൽ മലക്കുകൾ അവനെ കയ്യാമം വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ഈ സാഹചര്യത്തിലാണ്, ഈ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർവാഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്ആ അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. കല്ലാ, വേണ്ട വേണ്ട മനുഷ്യ, നിന്നെ പടച്ചത് നാമാണ്, നിനക്ക് ആരോഗ്യം തന്നത് നാം ആണ്, നിനക്ക് കരുത്ത് തന്നത് നാം ആണ്, നിനക്ക് അനുഗ്രഹങ്ങളെല്ലാം ചൊരിച്ചു തന്നത് നാം ആണ്. അതുകൊണ്ട് വേണ്ട, ധിക്കാരം വേണ്ട കേട്ടോ. ഇന്നൽ ഇൻസാന ലയത്ഗാ. ഈ അൽ ഇൻസാൻ, ഈ അബൂജഹൽ ലയത്ഗാ, വല്ലാത്ത ധിക്കാരിയായി മാറിയിട്ടുണ്ട്. ആദ്യം അവതരിച്ച ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖിന്റെ ഭാഗങ്ങളാണിത്. ആദ്യമായി ഖുർആൻ ഇറങ്ങിത്തുടങ്ങിയിട്ട് വന്ന വിഷയങ്ങളാണിത്. പണാധിപത്യത്തെ എതിർത്തു, ദുന്യാവിന്റെ നേതാവെന്ന നിലയിൽ കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് മറുപടി കൊടുത്തു. ഖുർആന്റെ പ്രഥമ അവതരണത്തിലെ ഭാഗങ്ങളാണതൊക്കെ. ഇന്നൽ ഇൻസാന ലയത്ഗാ. അൽ ഇൻസാൻ, അത് ഏത് മനുഷ്യനാവാ. അപ്പോൾ അബൂജഹലിനെയാണ് സൂചിപ്പിച്ചത്. ലയത്ഗാ, അവൻ വല്ലാത്ത ധിക്കാരിയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? അർവാഹു അതാ കാരണം. അൻ റആഹു ഇസ്തഗ്നാ, അവൻ അവനെ സ്വയം പര്യാപ്തനായി കണ്ടു. അവൻ അവന് അവൻ മതി, അവൻ മതി, അവന്റെ കാര്യത്തിലും നാട്ടിലെ കാര്യത്തിലും അവൻ മതി. സ്വയം പര്യാപ്തനായി കണ്ടു. ആരും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ മതി. ഈ ധാരണയാണ് അവനെ ധിക്കാരിയാക്കിയത്. ഈ കാഴ്ചപ്പാടാണ് അവനെ നശിപ്പിച്ചത്. ഈ കാഴ്ചപ്പാട് ഒരാൾക്കുണ്ട്, ഒരു മമ്മദാജിക്കുണ്ട്. പള്ളി പ്രസിഡന്റാണ് മമ്മദാജി, ഞാൻ മതി, വേറെ ആരും വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഇതന്നെ അബൂജഹല്. ഈ യുഗത്തിൽ ജീവിക്കുന്ന അബൂജഹലിനെ ഒരു മാറ്റമില്ല. അബൂജഹലിന്റെ ധിക്കാരത്തിനു കാരണം അർവആഹുസ്തഗ്നാ, സ്വയം പര്യാപ്തത നടിച്ചുപോയി, അതാണ് കാരണം. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, മറുപടി പറയൂ നബിയേ, നിന്റെ മടക്കം, നിന്റെ തിരിച്ചുപോക്ക് ഉടമസ്ഥനായ റബ്ബിലേക്കു തന്നെയാണ്. ഇവിടെ നിൽക്കാൻ പറ്റൂല, നിന്നെ പടച്ചുവിട്ട റബ്ബിലേക്ക് അങ്ങോട്ട് മടങ്ങിപ്പോകേണ്ടി വരും. മടക്കം അങ്ങോട്ടാണ്, ഉടമസ്ഥനിലേക്കാണ്. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, അങ്ങു കണ്ടില്ലയോ അങ്ങയുടെ ദാസനായ താങ്കൾ നമസ്കരിച്ചപ്പോൾ ആ നമസ്കാരം തടയാൻ വന്ന ദുഷ്ടനെ അങ്ങ് കണ്ടില്ലയോ നബിയേ? അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, അടിമ നമസ്കരിക്കാൻ വന്നപ്പോൾ തടയാൻ വന്ന ദുഷ്ടനെ നിങ്ങൾ കണ്ടില്ലയോ? ഖുർആൻ ചോദിക്കുക. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫല്യദഉ നാദിയ സനദ്ഉ സബാനിയ കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. അല്ലാഹു പറയാൻ എന്താണ്? കല്ലാ, നടക്കുന്ന പ്രശ്നമില്ല, എന്റെ ദാസന് ദുനിയാവില്ല, എന്റെ ദാസനായ എന്റെ ഹബീബായ എന്റെ പ്രവാചകന് പണാധിപത്യമില്ല, ജനപിന്തുണ കുറവാണ്. അല്ലെങ്കിലും എന്റെ ഹബീബ് ഒരിക്കലും പണത്തിന്റെ ബലം അന്വേഷിച്ചു പോവുകയില്ല, ആൾബലം പരതിപ്പോവുകയില്ല, ജനപിന്തുണ തേടിപ്പോവുകയില്ല. എന്തുകൊണ്ട്? എന്റെ ഹബീബ് സാഹിദാണ്, ഭൗതിക വിരക്തിയുടെ സയ്യിദാണ് എന്റെ ഹബീബ്. അതൊന്നും എന്റെ ഹബീബിനില്ല, എന്റെ പ്രവാചകനില്ല. എങ്കിലും കല്ല, നടക്കൂല.
നീ നിന്റെ പണത്തിന്റെ കൊഴുപ്പ് കൊഴുപ്പോടെ അതിന്റെ ദുരഭിമാനത്തോടെ സത്യത്തെ തകർക്കാൻ വരികയാണോ? സാഹിദായ എന്റെ ഹബീബിനെ ഇല്ലായ്മ ചെയ്യാൻ വരികയാണോ? കല്ല, നടക്കൂല. നീ ചവിട്ടാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, ആ ചവിട്ടെന്റെ ഹബീബിനേൽക്കൂല. ലഇല്ലം യന്തഹി ലനസ്ഫഅൻ ബിന്നാസിയ. ഈ പണിയിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ, ഈ ദുഷ്ടപ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ, ഇത്തരം വേണ്ടാത്ത വേലകൾ ഒപ്പിക്കുന്ന ഈ പ്രവൃത്തിയിൽ നിന്ന് നീ വിരമിച്ചില്ലെങ്കിൽ ലനസ്ഫഅൻ ബിന്നാസിയ, പിടിക്കും ഞാൻ തലയിൽ, ഞാൻ പിടിക്കും, ഉച്ചിയിൽ പിടിച്ച് ഞാൻ വലിച്ചിഴക്കും. അബൂജഹലിന്റെ മൂർധാവിനെ പിടിച്ചിട്ട് ഞാൻ വലിച്ചിഴക്കും. നാസിയത്തിൻ കാസിബത്തിൻ ഖാതിഅ, പിഴച്ചവനായ കളവ് പറയുന്നവനായ മനുഷ്യന്റെ കൊടുമയിൽ ഞാൻ പിടിക്കും, അവന്റെ തലക്ക് ഞാൻ പിടിച്ചിട്ട് വലിച്ചിഴക്കും. ഫല്യദുഉ നാദിയ, അവനവന്റെ ആളുകളെ വിളിക്കട്ടെ. വീമ്പിളക്കിയതാണല്ലോ, കഅബയുടെ മുറ്റത്ത് വന്ന് വമ്പ് പറഞ്ഞതാണല്ലോ, ജനപിന്തുണ എനിക്കാന്ന്, പണത്തിന്റെ കരുത്ത് എനിക്കാന്ന് പറഞ്ഞതാണല്ലോ. ഫല്യദുഉ നാദിയ, അവൻ അവന്റെ പാർട്ടിക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കോട്ടെ, അവന്റെ ആളുകളെയൊക്കെ അവൻ വിളിച്ചു കൊള്ളട്ടെ. സനദുഉ സബാനിയ, നാം സബാനിയത്തിനെ വിളിക്കാം. അള്ളാഹു പറയാ, ആരാ സബാനിയത്ത്? അള്ളാഹുവിന്റെ പോലീസുകാർ. പോലീസുകാർ സ്വഭാവം നന്നാക്കണമെന്ന് ആഭ്യന്തര മന്ത്രിമാർ മാറി മാറി വന്ന മന്ത്രിമാരൊക്കെ പറഞ്ഞിട്ടും പോലീസിന്റെ സ്വഭാവം മാറുന്നില്ല, മാറാനൊട്ട് പറ്റൂല. എന്താ മോനെ സുഖല്ലേ താലോലിക്കുന്ന പ്രകൃതം പോലീസിന് പറ്റൂല. പോലീസിന് അള്ളാഹ് പടച്ചത് എന്തിനാണ്? അവർക്കൊരു ഡ്യൂട്ടി ഉണ്ട്, അവരെപ്പോഴും പരുഷായിട്ടേ പെരുമാറുള്ളൂ, അങ്ങനെ ഉണ്ടാവൂ, കാരണം അവരെ ഡ്യൂട്ടി അതാണ്. ഈ പോലീസിനെ നിയോഗിച്ചതും പടച്ചോനാ. ഓരോ ഗവൺമെന്റ് അവർക്ക് ശമ്പളം കൊടുത്ത് നയിക്കുന്നുണ്ടെങ്കിലും വകുപ്പൊക്കെ തീരുമാനിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഒരുത്തനെ പോലീസാക്കാൻ പറ്റുമില്ല, അള്ളാഹ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പോലീസ് ചിരിക്കൂല, പോലീസ് അങ്ങനെ സ്നേഹമൊന്നും പ്രകടിപ്പിച്ചോളണമെന്നില്ല. ഖത്താദ റഹിമഹുല്ല പറയുന്നു, അള്ളാഹുവിന്റെ പോലീസാണ് സബാനിയത്ത്, അവർ ഗൗരവക്കാരാണ്, ശിക്ഷയുടെ മലക്കുകളാണ്. ഫല്യദുഉ നാദിയ, നിനക്ക് വിളിക്കാനുള്ളവരെയൊക്കെ വിളിച്ചു കൂട്ടിക്കോ. സനദ്ഉ സബാനിയ, നാം സബാനിയത്തിനെ നാമും വിളിക്കാം, എന്നിട്ട് നമുക്കൊരു കയ്യ് നോക്കാം. അള്ളാഹു കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്, വേണ്ട നബിയേ, അങ്ങ് അവന് വഴിപ്പെടേണ്ടതില്ല, അങ്ങ് അവനെ അനുസരിക്കേണ്ടതില്ല, അവന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല നബിയേ. വസ്ജുദ് വഖ്തരിബ്, അങ്ങ് സുജൂദ് ചെയ്തോളൂ. അവനെ പേടിക്കണ്ട, പണത്തെ പേടിക്കണ്ട, ഭൂമിയിലെ അധികാരികളെ ഒന്നും പേടിക്കണ്ട. വഖ്തരിബ്, റബ്ബിന്റെ സാമീപ്യത്തിനായി അങ്ങ് പരിശ്രമിച്ചോളൂ അള്ളാഹു പറഞ്ഞു. അതുകൊണ്ട് രക്ഷയുടെ മാർഗം സുഹൃദിന്റെ മാർഗാണ്. പണവും ഭൂമിയിലെ സ്ഥാനങ്ങളും ഒരാളെ രക്ഷപ്പെടുത്തുമെന്നാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസിയുടെ വിശ്വാസം അതോടെ തകർന്നു. ആ ധനം ഒരാളെ രക്ഷിക്കും, ദുന്യാവിലെ പദവി ഒരാളെ രക്ഷിക്കും. അതുകൊണ്ടല്ലേ കൈക്കൂലി വളരെ കണിശമായിട്ട് അള്ളാഹ് വിലക്കിയത്. അള്ളാഹുവിന്റെ ആൾക്കാരൊക്കെ കൈക്കൂലിയെ നിരന്തരമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. എന്താ കാരണം? ഒരു ഉദ്യോഗസ്ഥന് പത്ത് രൂപ കിട്ടുന്ന പ്രശ്നം കൊണ്ടൊന്നല്ല, പണം കൊടുത്തിട്ട് കാര്യം നേടുക. അള്ളാഹുവിന് ഇവിടെ ഇവിടെ റോളുള്ളത്? ഇവിടെ അള്ളാഹ്ക്ക് റോളില്ലല്ലോ. പണം കൊണ്ട് എന്തും നേടാ, ഈ ഒരു ധാരണ ഒരിക്കലും വിശ്വാസിക്ക് പറ്റില്ല. അങ്ങനെ നേടാൻ പോയവന് നരകാണ്. ദുന്യാവ് തന്നെ കിട്ടിത്തുടങ്ങും നരകം. പണം കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും രക്ഷപ്പെടാം, അതുകൊണ്ട് കാര്യങ്ങൾ നേടാം എന്നാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ലാ ഇലാഹ ഇല്ലല്ല പിഴവാണ്, അവന്റെ കലിമ കളവാണ്. കാരണം അള്ളാഹുവിന് പിന്നെ അവിടെ റോളില്ല. അതന്നെ ഇത് അബൂജഹലിന്റെ മദ്ഹബാണ്. ഏത്? പണം കൊണ്ട് എന്തും പറ്റും എന്ന ധാരണ അബൂജഹലിന്റെ മദ്ഹബാണ്. ഈ ചിന്താഗതി ആർക്കുണ്ടോ? അബൂജഹൽ എന്ന ഇമാമിനെ പിന്തുടരുന്ന ആളുകളാണവർ. അങ്ങനത്തെ ആളുകൾക്കാണല്ലോ വൈല്, വൈൽ സർവനാശം, സർവനാശം, എല്ലാ നാശങ്ങളും.